ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ. അപ്പോൾ ഒന്ന് കടലുണ്ടി പുഴയിലെ വെളുത്തെടുത്ത് കടവിലെ വന്നതാട്ടാ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറേ കാൽപ്പാടുകൾ, നമ്മൾ സാധാരണ ഇതാ ഈ അഞ്ച് വിരലുകളുള്ള കാൽപ്പാടുകൾ കാണാറുണ്ട്, ഇതാ ഈ ഒരു വിരലുകൾ. പക്ഷെ ഇന്നിപ്പോൾ വ്യത്യസ്തമായിട്ട് രണ്ട് വിരലുകളുള്ള, ഇതുണ്ടല്ലേ കുളമ്പടി പോലെ രണ്ട് വിരലുകൾ മാത്രമുള്ള ഒരു കാൽപ്പാട്. ഇതാ ഇത് പുഴയിൽ നിന്ന് കയറി വന്നതാണെന്നാ തോന്നുന്നത്. കണ്ടില്ലേ, ഇതാ അവിടെ അവിടെ ഒക്കെ ഉണ്ട്. ഇതാ അവിടുന്ന് ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ വന്ന് ഇവിടൊക്കെ ഇങ്ങനെ കുറേ നടന്ന് സംഗതി ഇതിലൂടെ ഇങ്ങനെ ഇതാ ഇവിടൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇതാ ഇതിലൂടെ ഇങ്ങനെ കയറി പോയതാവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇതുവഴി വന്ന് ഇതാ ഇതിലൂടെയൊക്കെ സഞ്ചരിച്ചത് ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ കുറേ നേരം നടന്ന അടയാളമുണ്ട്. ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെയൊക്കെ ഇതാ നടന്നതിന് ശേഷം നടന്നതിന് ശേഷം ഇങ്ങനെ ഇതുവഴി ഇറങ്ങിപ്പോയതാ. അതാ അവിടെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ വന്നുകൊണ്ടേ ഇവിടെ കൂടുതൽ ആളുകളൊന്നും ചവിട്ടി ഈ കാൽപ്പാടുകൾ നശിച്ചു പോയിട്ടില്ല. ഇങ്ങോട്ടൊന്നും കാണുന്നില്ല. ഈ ഒരു ഏരിയയിലാണ് കൂടുതലായിട്ട് ഈ ഒരു കാൽപ്പാട് കാണുന്നത്. അപ്പോൾ ഇത് എന്തിന്റെ ആണ് എന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇവിടെയൊക്കെ ഈ പോയിന്റ് ഏരിയക്കാണ് സംഗതി പോയിട്ടുള്ളത്. എന്നാ ശരി.